108 വർഷത്തെ പാരമ്പര്യമുള്ള ഏറ്റുമാനൂർ എസ്എംഎസ്എം പബ്ലിക് ലൈബ്രറിയിലെ ഇ സേവാ കേന്ദ്രം ഉദ്ഘാടനവും സാംസ്കാരിക സമ്മേളനവും ഓഗസ്റ്റ് 18-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വൈകുന്നേരം 5-ന് ലൈബ്രറി അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യും. ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷത വഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തും. ലൈബ്രറി സെക്രട്ടറി അഡ്വക്കേറ്റ് പി രാജീവ് ചിറയിൽ, താലൂക്ക് library council president Thomas Pothan, government pleader advocate Nitin Pullukadan, നഗരസഭാ സെക്രട്ടറി ജി ബിനോജി, എം കെ മുരളീധരൻ, വർക്കി ജോയ്, പി എൻ സതീശൻ, Philip Joseph, E K Hari, K C Sivanachari, James Pulickan, Ambika Rajeev എന്നിവർ പ്രസംഗിക്കും. ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവാ മെഡൽ കരസ്ഥമാക്കിയ ഏറ്റുമാനൂർ എസ്എച്ച്ഒ എ എസ് അൻസലിനെ അനുമോദിക്കും. ത്രിദിന പ്രകൃതി പഠന ക്യാമ്പിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും മികച്ച ക്യാമ്പ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് സാനി ജോസഫിന് ഉപഹാരവും നൽകും. പൊതുജനങ്ങൾക്കും ലൈബ്രറി അംഗങ്ങൾക്കും എല്ലാവിധ ഓൺലൈൻ സേവനങ്ങളും ഈ സേവാ കേന്ദ്രം വഴി ലഭ്യമാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ library president G Prakash, secretary advocate Rajeev ചിറയിൽ, കമ്മിറ്റി അംഗങ്ങളായ വി എൻ ശ്രീകുമാർ വാലയിൽ, അംബിക രാജീവ് എന്നിവർ പങ്കെടുത്തു.
108 വർഷത്തെ പാരമ്പര്യവുമായിട്ട് ഏറ്റുമാനൂർ എസ്എംഎസ്എം പബ്ലിക് ലൈബ്രറി വികസനത്തിന്റെ പാതയിൽ ഒരു പുതിയ നാഴികക്കൽ കൂടി താണ്ടുകയാണ്. ഈ സേവാ കേന്ദ്രം, ഇലക്ട്രോണിക് സേവാ കേന്ദ്രം, എല്ലാവിധ ഓൺലൈൻ സൗകര്യങ്ങളും ഒരു വിരൽത്തുമ്പിൽ എന്ന പോലെ നൽകുന്ന ഈ സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തുറമുഖം, ദേവസ്വം, സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ നിർവഹിക്കുന്നു, 18-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 5:30-ക്ക്. തുടർന്ന് സാംസ്കാരിക സമ്മേളനവും നടക്കും. വിവിധ ലൈബ്രറിയിലെ വിവിധ പ്രസ്ഥാനങ്ങൾ, വിജ്ഞാനത്തിന്റെ ദീപസ്തംഭമായിട്ട് വായനശാല മാറിയിരിക്കുകയാണ്. സമ്പന്നമായ ഒരു പുസ്തക ശേഖരമുണ്ട്. ആധുനിക സൗകര്യങ്ങൾ, പൂർണ്ണമായും ശീതീകരിച്ച ഓഡിറ്റോറിയം, കരിയർ ഗൈഡൻസ് സെന്റർ, വിവിധ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ശ്രീമൂലം നേച്ചർ ക്ലബ്ബ്, ഗവൺമെന്റിന്റെ പല അംഗീകാരങ്ങളും നേടിയ നേച്ചർ ക്ലബ്ബ്, പല്ലവി മ്യൂസിക് ക്ലബ്ബ്, ബാലവേദി, യുവത, വനിതാവേദി, വയോജന വേദി, ഇങ്ങനെ വിവിധ വേദികൾ, ഒരു റിക്രിയേഷൻ ക്ലബ്ബ്, ഇതൊക്കെ ലൈബ്രറിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട് സജീവമായിട്ട്. ആ പ്രവർത്തനത്തിന്റെ പാതയിലേക്കാണ് ഈ സേവാ കേന്ദ്രം തുറക്കുന്നത്.
I4U news, Ettumanoor.